ചെന്നൈയായിട്ടുള്ള മാച്ചസിൽ ഇരുപത്തിനാല് എന്തോ ഇരുപത് റണ്ണ് ഇരുപത് റണ്ണ് വേണം. അപ്പം നമ്മുടെ സന്ദീപ് ശർമ്മ ബോൾ ചെയ്യുന്നുണ്ട്, ധോണി ബൈ സ്ട്രൈക്കിലുണ്ട്, ജഡേജ അപ്പുറത്ത് നിൽക്കുകയാണ്.
എടാ കഴിവേറ മോനെ, നീ നിന്റെ കൂടെയുള്ളവരോട് വന്നില്ലെങ്കിൽ നിന്നെ ഞാൻ കുടുംബത്തെയും വെച്ചേക്കില്ല, നിന്റെ കൂടെയുള്ള ഒരുത്തനെ ഞാൻ വെച്ചേക്കില്ല. നീയൊക്കെ എവിടെ പോയി ഒളിച്ചാലും ഞാൻ പോക്കും. ഇത് ഡേവിയാ പറയുന്നേ, കേട്ടോടാ? എടാ സുനി, എടാ സുനി, എടാ സുനി.
ഏത് സുനി? ആരടാ സുനി? സുനീനൊക്കെ തട്ടി പേടിച്ച നീ ആരാടാ? നീ ആരെന്റെ അപ്പനെ തല്ലാൻ? നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ എന്നോട് ചോദിക്കടാ. നീ ആരാ ഡോണാ? ഞാനാടാ ഡോണ്, ഡോൺ സെബാസ്റ്റ്യൻ.
എന്ത് തോന്നിയ സാടാ നീ കാണിക്കുന്നത്? നിനക്ക് ബോധ്യമില്ല. ഇത് പോലീസ് സ്റ്റേഷൻ അല്ല, എന്റെ അച്ഛ വീടല്ല, ഈ കിടക്കുന്ന തൊണ്ടിയാ. ഞാൻ എന്ത് ചെയ്യണം ചെയ്യണ്ടെന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം. നീ ആഗ്രഹം കൊണ്ട് ജീവിക്കുന്ന എനിക്കൊന്ന് കാണണം.
ഏതോരുത്തൻ ചത്തതിന്റെ പേര് സിനിമയും നിർത്തി നാട്ടിൽ വന്നതും പിന്നെ ആ ചത്ത ഇടവന്റെ ആക്രിക്കാരന്റെ കഥ വരെ നീ ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുള്ളൂ. നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. ദേ, നിന്റെ മുന്നിൽ ജോർജ് സാർ ഇങ്ങനെ നിൽക്കുന്നുണ്ടേൽ നീ ജോർജ് സാറിന് ഇനിയും കുറെ അറിയാനുണ്ട് നീ.
നീ കിടന്ന് പഠിക്കണ നിന്റെ അപ്പന്റെ കൈവെട്ടി മാറ്റിയിട്ട് കുറച്ച് ആവുന്നതേ ഉള്ളൂ. നീ ആവശ്യം കാണിക്കാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. നീ ആവശ്യം കാണിക്കാതെ നിന്റെ അപ്പനും ഒന്നാം നമ്പറുടെ കൈ ഒതുക്കാൻ നോക്ക്.
ഒരു ക്രൈം സീനിൽ നിന്ന് കിട്ടുന്ന തെളിവുകളെ പരസ്പരം കണക്ട് ചെയ്തുണ്ടാക്കുന്ന വർക്കാണ് കുറ്റാന്വേഷണം. ആ കഥയിലെ നമുക്ക് ആവശ്യമില്ലെന്ന് ലോജിക്കലി തോന്നുന്ന എല്ലാ കാര്യങ്ങളും ഒഴിവാക്കി നിർത്തിയാൽ അവസാനം കിട്ടുന്ന കഥയായിരിക്കും യഥാർത്ഥത്തിൽ നടന്ന കുറ്റകൃത്യം.
അപ്പ ജ്യൂസ്. അതെ, അണ്ണൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയം ഒരു ബന്ധുവിന്റെ ജ്യൂസ് കടയിൽ പാർട്ട് ടൈമായിട്ട് ജോലിക്ക് ഉണ്ടായിരുന്നു. അണ്ണന് പിന്നെ കോളേജ് ചേരാൻ പറ്റിയില്ല. അണ്ണന് പിന്നെ കോളേജ് ചേരാൻ പറ്റിയില്ല. പിന്നെ അണ്ണൻ കടയിൽ നടിയോടടി.
എടാ മോനെ, ഇന്ന് നേരത്തെ പോണം, നാളെ ഡീറ്റെയിൽ ആയിട്ട് മിണ്ടാം.
ചാൻസ്.
അമ്പാണെ ഗൺ
അണ്ണ ഗണ്ണെടുക്കാൻ മറന്നു, എടുക്കാൻ മറന്നു.
ഗൺ തകമതിൽ വാ ಯಾರು തള്ളലണ്ണാ. ഏ ഏ ഗൺ ഗൺ തകമതിൽ വാ. എടാ മോനെ, രംഗച്ചേട്ട കാണിച്ചു. അമ്പാണെ തോർച്ച്
ഓഫായണ്ണ.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അമ്പാണ്.
ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
താനെന്ത് വർത്താനാ പറയുന്ന ജെയിംസ്? തനിക്കറിയാവുന്നല്ലോ, സ്വന്തം വീട്ടിൽ നിന്ന് പോലും ഒരു വറ്റ് കഞ്ഞി കുടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതറിയാൻ വേണ്ടിയിട്ടാണല്ലോ താൻ എന്നെ ഒന്ന് കൂതിയത്. താൻ കിടന്ന് ചിലക്കണ്ട. അഞ്ഞൂറ്റിയിലെ വർക്കിന്നാണ് എന്നെ എൻ്റെ അപ്പൻ്റെയും പേര്.
എല്ലാവരും റിപ്പറെന്നും ക്രൂരനെന്നും വിളിക്കുന്ന എനിക്കുള്ളത് മാനസിക പ്രശ്നങ്ങളല്ല, ലഹരിയാണ്. ചുറ്റിക കൊണ്ട് തലക്കടിക്കുമ്പോൾ തലയോട്ടി പിളരുന്ന ഒരൊച്ചയുണ്ട്. അതിൻ്റെ കൂടെ നാട്ടുകാരുടെ നിലവിളിയും കൂടെ ആകുമ്പോൾ ഹാ.
ഈ നഗരത്തിന് ഗംഗ.